എന്റെ പൊന്നു മോനെ, ഞാൻ ചിരിച്ചിരിച്ച് ചത്ത്.
അല്ലെങ്കിൽ അവൻ പണ്ടേ കോമഡിയാണമ്മേ.
എന്നാലും ബസ്സിൽ കയറിയിട്ട് ഒരു ഫുള്ളും രണ്ട് പൈന്റും ആരെങ്കിലും പറയൂടാ? എന്താണ് ഇത്ര കോമഡി? ചിരിക്കാനുള്ള വകയുള്ളാണെങ്കിൽ എന്നോടും കൂടി പറ, ഞാൻ ചിരിക്കാം.
ഓ, അതൊന്നും നിനക്ക് പറഞ്ഞാ മനസ്സിലാവൂല.
ആ, അതെ അതെ. ആഹാ, എനിക്ക് പറഞ്ഞാ മനസ്സിലാവോന്നാ? കാര്യം എന്താന്ന് വെച്ചാ പറഞ്ഞു നോക്ക്, എന്നാലേ മനസ്സിലാവോ ഇല്ലേന്ന് അറിയാൻ പറ്റുള്ളൂ. ഞങ്ങൾ അമ്മയും മോനും പല കോമഡികളും പറയും. അതൊക്കെ നിന്നോട് പറയേണ്ട ആവശ്യമുണ്ടോ? അല്ല, പറഞ്ഞാൽ തന്നെ ഇവക്ക് മനസ്സിലാവോ? ഓ, അങ്ങനെയാണോ?
ആ, അങ്ങനെയാണ്. ഒന്ന് പോയേടി അവിടുന്ന്.
വല്ല ആവശ്യമുണ്ടോ അവന്റെ വായിലിരിക്കണ കേട്ടിട്ട്? എന്താ ആവശ്യം ഇരിക്കണത്? അല്ല, പറഞ്ഞാ തന്നെ ഇവക്ക് മനസ്സിലാവോ?
ആ, എന്താടാ? ഏ, എപ്പോ ആണോ? ആ, അയ്യോ, അത് നഷ്ടായി പോയല്ലോ. ആ ആ, ശരിയാടാ, ഞാനിപ്പോ തന്നെ ഇറങ്ങാം. ആ എടി, ഞാനേ ഒരു സ്ഥലം വരെ പോയിട്ട് വരാം കേട്ടോ.
നിങ്ങളിത് എവിടെയാ രാത്രി പോണേ?
എടി, ആ മനുവിന്റെ വണ്ടിക്ക് പട്ടി വെട്ടം ചാടിയിരുന്നു. ഞാൻ ഒന്ന് പോയി നോക്കട്ടെ, എന്തോ പറ്റിയിട്ടുണ്ട്. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടേക്കാണ്. എന്തായാലും ഒന്ന് പോട്ടെ, അവന്മാര് വിളിച്ചാണ്.
നിങ്ങൾ പോണ്ട.
താക്കൂലെന്ത്? ഏ?
പോകണ്ടാന്ന്.
അതിന് നീയാണോ തീരുമാനിക്കണേ ഞാൻ പോണോ വേണ്ടേന്ന്?
അതെ.
ഞാൻ പോവും.
എന്നാ ഞാനും പോവും എന്റെ വീട്ടിലോട്ട് ഈ പിള്ളേരെയും കൊണ്ട്.
നിനക്കെന്താടി വല്ല വട്ടാണോ?
ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾ പോയാ ഞാനും പോവും.
എടി, എന്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്ക്. ഞാൻ പോയിട്ട് വേഗം വരാം.
ഏ, മനസ്സിലാക്കണോ? ആ, രാവിലെ പറഞ്ഞത് എനിക്കൊന്നും മനസ്സിലാവൂലെന്നല്ലേ? എനിക്കൊന്നും മനസ്സിലാവൂല. കിടന്നുറങ്ങാൻ നോക്ക്.
ഞാനത് എപ്പോ പറഞ്ഞേ?
ഒന്ന് പൊന്നച്ചാ, ഒന്ന് കിടന്നുറങ്ങാൻ നോക്കുക, അല്ലെങ്കിൽ ഞങ്ങളെയും കൊണ്ട് മഴയത്ത് പോവും.
ആടെ മോനെ കിടക്കാം. ഉം. ഉറക്കം.
ആ ഹലോ. ആ എടാ എടാ ഇവിടെ ഭയങ്കര മഴയാണേ, വല്ലാത്ത ഇടി കുടുങ്ങുകയും ചെയ്യുന്നുണ്ട്. ഒരു രക്ഷയില്ലാടാ വരാനായിട്ട്. ഞാനൊരു പണി നാളെ എത്താടാ. ഇവിടെയെങ്കിലേ അവളും പിള്ളേരും ഒറ്റക്കുള്ളൂ. അതാണ് കേട്ടാ. ആ എന്നാ ശരിയാടാ, ഓക്കെ.
എന്താ മോളെ രാവിലെ എന്നെ കറി വെച്ചത്? ഞണ്ട് കിട്ടിയമ്മേ, അപ്പൊ ചക്കക്കുരു ഇട്ട് ഞാൻ കറി അങ്ങോട്ട് വെച്ച്. അയ്യോ, എനിക്കത് കൂട്ടാൻ പറ്റൂല. വേറെന്ത് കറിയാ വെച്ചേ? വേറൊന്നും വെച്ചില്ല. എനിക്കത് കൂട്ടാൻ പറ്റില്ലെന്ന് നിനക്ക് അറിഞ്ഞൂടെ? അറിഞ്ഞൂടാ. എന്താന്നാവോ എനിക്ക് ഇന്നലെ തൊട്ട് നിങ്ങളെ രണ്ടുപേരും പറയണൊന്നും മനസ്സിലാവണില്ല. ആ ഞാൻ ഒന്ന് കിടക്കട്ടെ, എനിക്ക് വല്ലാത്ത തലവേദന.
അമ്മേ, ഞാനപ്പുറത്തേ നമ്മുടെ തൊട്ടപ്പുറം കിടക്കണ കട കൂടി ഒന്ന് റെന്റിന് എടുത്താലോ എന്ന് ആലോചിക്കുകയായിരുന്നു.
നല്ല കാര്യം മോനെ, എന്തായാലും ആ കടയും കൂടി നീ എടുക്ക. എന്തായാലും കച്ചവടമുള്ള സമയമല്ലേ, കളയണ്ട. അതും കൂടി എടുത്തു കഴിഞ്ഞാൽ കച്ചവടം കൂടുതൽ കിട്ടിയാലാ.
കുറച്ച് കാശ് ഇപ്പൊ എന്റെ അടുത്തുണ്ട്. ബാക്കി പിന്നെ അവളുടെ ആ സ്വർണം കൂടി എടുക്കാലോ.
ആരുടെ?
നിന്റെ.
എനിക്ക് മനസ്സിലായില്ല.
ഏ?
അല്ല, എന്റെ സ്വർണം പണയം വെച്ച് കടയെടുക്കാന്ന് അങ്ങനെ എന്തോ അമ്മയും മോനും കൂടി പറഞ്ഞില്ലേ, അതെനിക്ക് മനസ്സിലായില്ല. എന്റെ സ്വർണം ഞാൻ തരില്ല. എടാ, അവക്ക് എന്ത് പറ്റിയടാ?
ആ എനിക്കറിഞ്ഞൂടാ.
അത് കുഴപ്പമില്ല, അതെപ്പോഴും ഉള്ളതല്ലേ ഇത്. 2 ദിവസം കഴിയുമ്പോൾ ശരിയായിക്കോളും. നീ എന്തായാലും ബാംഗ്ലൂർക്ക് പോവല്ലേ, പോയിട്ട് വാ, അപ്പേക്ക് ഇതൊക്കെ ശരിയാവും. ആ ദേ ചേട്ടനെ വിളിക്കണേ. ഹലോ ചേട്ടാ.
എടി, അമ്മ രാവിലെ വിളിച്ചായിരുന്നല്ലോ, പാടില്ല ശ്വാസം മുട്ടാന്നൊക്കെ പറഞ്ഞിട്ട്.
ഏയ്, അമ്മക്കൊരു കുഴപ്പമില്ല. ദേ അമ്മ ഇവിടെ നിന്ന് പുട്ടും പഴവും കഴിച്ചോണ്ടിരിക്കാ.
ആണാ? ആ എന്നാ ഓക്കെ, ഞാൻ രാത്രി വണ്ടി കയറും. ശരി എന്നാ.
ആ ശരി എന്നാ, ഓക്കെ. ആ ഇൻഹേലർ എവിടെയാണ് വെച്ചതെന്ന് മറന്നുപോയല്ല. എടി മോളെ, എന്നെ ഒന്ന് ആശുപത്രി കൊണ്ടോടി, ഇല്ലെങ്കിൽ ഞാനിപ്പോ ചാവേ. അയ്യോ. ഏ എന്താമ്മേ, എന്താന്നാവോ എനിക്ക് അമ്മ പറയണൊന്നും മനസ്സിലാവണില്ല. ഇന്നലെ രാവിലെ തൊട്ടേ എന്താന്നാവോ എനിക്ക് ചേട്ടനും അമ്മയും പറയണൊന്നും മനസ്സിലാവണില്ല. എന്താന്നാവോ. അമ്മേ പുട്ടും പഴവും കഴിച്ചോ, ശ്വാസം മുട്ടിന് നല്ലതാ പുട്ടും പഴവും. കഴിച്ചോട്ടാ, എന്നിട്ട് റെസ്റ്റ് എടുത്തോ ട്ടാ. ഇവക്ക് വട്ടാണ് ഈശ്വര. അല്ല, പറഞ്ഞാ തന്നെ ഇവക്ക് മനസ്സിലാവും. മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ടേക്കാം, ആൾക്കാരൊക്കെ കുറച്ചു നേരം കഴിയുമ്പോ വരുമല്ല.